നമസ്കാരം. ഇന്ന് നമ്മൾ ഹസ്തരേഖയിലെ സമ്പത്തിന്റെ ഒരു ദിവ്യ അടയാളത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അത് തന്നെയാണ് ലക്ഷ്മി യോഗം. നിങ്ങളുടെ കൈപ്പത്തിയിൽ സമ്പത്തിന്റെ ഈ ചിഹ്നങ്ങൾ ഉണ്ടോ എന്നറിയാൻ തയ്യാറാണോ? ഹസ്തരേഖാശാസ്ത്രം ഇന്ത്യയുടെ പൗരാണിക ശാസ്ത്രങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ്. നമ്മുടെ കൈയുടെ ആകൃതി, വിരലുകളുടെ നീളം, കൈപ്പത്തിയിൽ കാണുന്ന രേഖകൾ, ഇവയിലൂടെ നമ്മുടെ ഭാഗ്യവും സാമ്പത്തിക നിലയും വ്യക്തിത്വവുമാണ് വിവരിക്കപ്പെടുന്നത്. നമ്മുടെ കൈകൾ ഒരു പുസ്തകം പോലെയാണ്, അതിൽ നമ്മുടെ ജീവിതകഥ രേഖപ്പെടുത്തിയിരിക്കുന്നു. ലക്ഷ്മിദേവി സമ്പത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ദേവതയാണ്. ഹസ്തരേഖയിൽ ചില ദിവ്യരേഖകൾ അവളുടെ അനുഗ്രഹത്തെ സൂചിപ്പിക്കുന്നു. കൈപ്പത്തിയിൽ ഉന്നതമായ ശുക്രപർവ്വതം, വ്യക്തമായ വിധിരേഖ അഥവാ ഭാഗ്യരേഖ, ഒപ്പം ധനത്രികോണം മുതലായവ കാണുന്നത് ശുഭസൂചനയാണ്. ഇതാണ് ലക്ഷ്മിയോഗം എന്ന് വിളിക്കപ്പെടുന്നത്. അത്തരം കൈപ്പത്തികൾ ഉള്ളവർ ഭാഗ്യമുള്ളവരും സാമ്പത്തികമായി ഉന്നതങ്ങളിൽ എത്തുന്നവരുമാണ്. നിങ്ങളുടെ കൈപ്പത്തിയിൽ ലക്ഷ്മിയോഗം ഉണ്ടോ എന്ന് തിരിച്ചറിയാൻ ജ്യോതിശാസ്ത്രം ചില പ്രധാന അടയാളങ്ങൾ നിർദ്ദേശിക്കുന്നു. ഈ യോഗം ഐശ്വര്യത്തെയും സമ്പത്തിനെയും സൂചിപ്പിക്കുന്നു. ആദ്യമായി ശ്രദ്ധിക്കേണ്ടത് വിധിരേഖയാണ്, ഭാഗ്യരേഖ. ഇത് മണിബന്ധം മുതൽ നിങ്ങളുടെ നടുവിരലിന്റെ താഴെയുള്ള ശനി പർവ്വതത്തിലേക്ക് നേരായി വ്യക്തമായി തടസ്സങ്ങളില്ലാതെ നീളുന്ന ഒരു രേഖയായിരിക്കണം. ഇത്തരം വ്യക്തമായ രേഖ ഭാഗ്യാനുകൂല്യങ്ങളെയും സാമ്പത്തിക സ്ഥിരതയെയും സൂചിപ്പിക്കുന്നു. രണ്ടാമതായി ധനത്രികോണത്തിന്റെ സാന്നിധ്യമാണ്. ഇത് ശിരോരേഖ, വിധിരേഖ, ബുധരേഖ എന്നിവ ചേർന്ന് രൂപപ്പെടുന്നതാണ്. ഈ ത്രികോണം കൃത്യവും ഏറ്റവും പ്രധാനമായി അടഞ്ഞ രൂപത്തിലുമായിരിക്കണം. വിടവുകളില്ലാത്ത ഒരു അടഞ്ഞ ത്രികോണം ധനയോഗത്തിനും സമ്പത്ത് നിലനിർത്താനുള്ള കഴിവിനും വളരെ അനുകൂലമാണ്. കൂടാതെ സൂര്യരേഖ മാർഗരേഖ എന്നും അറിയപ്പെടുന്നു. ആ വ്യക്തിയുടെ സർഗാത്മകതയും പ്രശസ്തിയെയും സൂചിപ്പിക്കുന്നു. വ്യക്തമായ സൂര്യരേഖ ജീവിതത്തിൽ വിജയവും അംഗീകാരവും നേടുന്നതിനെ സൂചിപ്പിക്കുന്നു. ഇത് സാമ്പത്തിക നേട്ടങ്ങൾക്കും വഴിയൊരുക്കും. അവസാനമായി മത്സ്യചിഹ്നം വളരെ ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. കൈപ്പത്തിയിലെ രേഖകൾ വളഞ്ഞ് ഒരു മത്സ്യത്തിന്റെ ആകൃതിയിലേക്ക് രൂപം കൊള്ളുന്നതാണിത്. ഈ ചിഹ്നം സമ്പത്ത്, ഭാഗ്യം, ആത്മീയ വളർച്ച എന്നിവയെല്ലാം ആകർഷിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ രേഖകളും ചിഹ്നങ്ങളും നിങ്ങളുടെ കൈപ്പത്തിയിൽ വ്യക്തമായി കാണപ്പെടുമ്പോൾ അത് ശക്തമായ ഒരു ലക്ഷ്മി യോഗത്തിന്റെ സൂചനയായി ജ്യോതിഷത്തിൽ കണക്കാക്കപ്പെടുന്നു. ഇത് സമൃദ്ധിയും വിജയവും നിറഞ്ഞ ഒരു ജീവിതത്തെയാണ് വാഗ്ദാനം ചെയ്യുന്നത്. ജ്യോതിഷത്തിൽ കൈപ്പത്തിയുടെ ആകൃതി ഒരു വ്യക്തിയുടെ സ്വഭാവത്തെയും ഭാഗ്യത്തെയും, പ്രത്യേകിച്ച് സാമ്പത്തിക സ്വഭാവത്തെയും സ്വാധീനിക്കുന്ന ഒരു പ്രധാന ഘടകമായി കണക്കാക്കപ്പെടുന്നു. ഓരോ കൈ ആകൃതിയും വ്യത്യസ്തമായ സാമ്പത്തിക പ്രവണതകളെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ കൈ ഏത് വിഭാഗത്തിൽ പെടുന്നു എന്ന് നോക്കി നിങ്ങളുടെ സാമ്പത്തിക സ്വഭാവത്തെക്കുറിച്ച് ഒരു ധാരണ നേടാവുന്നതാണ്. ചതുരാകൃതിയിലുള്ള കൈപ്പത്തി. ഈ കൈപ്പത്തിക്ക് സാധാരണയായി വിരലുകളുടെ അതേ നീളമുള്ളതോ ഏകദേശം തുല്യമായ നീളമുള്ളതോ ആയ ഒരു ചതുരാകൃതി ഉണ്ടാകും. ഇത്തരം കൈപ്പത്തിയുള്ളവർ പൊതുവെ കഠിനാധ്വാനത്തിലൂടെയുള്ള സമ്പത്ത് നേടുന്നവരാണ്. ഇവർ പ്രായോഗിക ബുദ്ധിയുള്ളവരും ചിട്ടയോടെ കാര്യങ്ങൾ ചെയ്യുന്നവരും സ്ഥിരതയുള്ളവരുമായിരിക്കും. കഠിനാധ്വാനത്തിലൂടെയും ദൃഢനിശ്ചയത്തിലൂടെയും ഇവർക്ക് സാമ്പത്തിക വിജയം കൈവരിക്കാൻ സാധിക്കും. ഊഹക്കച്ചവടങ്ങളേക്കാൾ ഉറപ്പുള്ള നിക്ഷേപങ്ങളോട് ഇവർക്ക് താൽപ്പര്യമുണ്ടാകും. നീളമുള്ള വിരലുകൾ. കൈപ്പത്തിയെ അപേക്ഷിച്ച് വിരലുകൾക്ക് നീളം കൂടുതലാണെങ്കിൽ അത് മികച്ച ആശയവിനിമയ ശേഷിയെയും ബിസിനസ്സിലെ നേട്ടങ്ങളെയും സൂചിപ്പിക്കുന്നു. ഇവർ കാര്യങ്ങൾ വ്യക്തമായി അവതരിപ്പിക്കാനും മറ്റുള്ളവരെ സ്വാധീനിക്കാനും കഴിവുള്ളവരായിരിക്കും. ഇത് ബിസിനസ് രംഗത്തും വിപണനത്തിലും പൊതുജനങ്ങളുമായി ഇടപെടുന്ന എല്ലാ മേഖലകളിലും ഇവർക്ക് വിജയം നൽകും. ആശയവിനിമയത്തിലൂടെയും ബന്ധങ്ങളിലൂടെയും ഇവർക്ക് സാമ്പത്തിക വളർച്ച ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. തടിച്ച കൈപ്പത്തി. ഇവിടെ തടിച്ചത് എന്നത് മാംസളമായതിൽ നിന്ന് വ്യത്യസ്തമായി കൈപ്പത്തിക്ക് മൊത്തത്തിൽ ഒരു കനം കൂടിയതും ദൃഢതയുമുള്ള ഘടനയാണ് സൂചിപ്പിക്കുന്നത്. ഇത്തരം കൈപ്പത്തിയുള്ളവർക്ക് സാംസ്കാരികപരമായ വളർച്ചയും ആത്മീയ ഐശ്വര്യവുമാണ് പ്രധാനമായി ലഭിക്കുന്നത്. ഇവർ ഭൗതിക സമ്പത്തേക്കാൾ അറിവിനും ആത്മീയ കാര്യങ്ങൾക്കും കല, സാഹിത്യം തുടങ്ങിയ സാംസ്കാരിക മേഖലകൾക്കും പ്രാധാന്യം നൽകുന്നവരായിരിക്കും. ഇത് നേരിട്ടുള്ള സാമ്പത്തിക നേട്ടങ്ങളെക്കാൾ മനസ്സമാധാനം, സംതൃപ്തി, സാമൂഹിക അംഗീകാരം എന്നിവയിലൂടെയുള്ള ഐശ്വര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ കൈപ്പത്തിയിൽ ഈ ചിഹ്നങ്ങളിലൊന്ന് കാണുന്നുണ്ടോ? എങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.